ഷോ, ഈ വാർത്താ ചാനലൊക്കെ അങ്ങ് സമ്മതിക്കണം. എന്താ ഒരു തൊലിക്കട്ടി, വെറുതെ പറയല്ല. ഈ channel എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാനായി ഇറങ്ങിത്തിരിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരും ഒരു കാര്യം ഓർക്കണം. ഈ വാർത്ത കൈ കിട്ടുമ്പോൾ അതിൽ വാസ്തവമുണ്ടോ എന്ന് ചിന്തിക്കാം. അല്ലേ? ഈ വിഷം വമിപ്പിക്കുന്ന നുണപ്രചരണവുമായി ഇറങ്ങിത്തിരിക്കുകയാണ് മാതൃഭൂമി, 24, ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ. സർക്കാർ ചെലവിന്റെ കണക്ക് എന്ന് പറഞ്ഞാണ് ആരെയും ഞെട്ടിക്കുന്ന കണക്കുകളും ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ചെലവാക്കിയത് കോടികൾ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്താണ് ഈ വാർത്തയുടെ വാസ്തവം നോക്കാം. അത് നോക്കിയാലോ എന്തു പറയുന്നു? പ്രതീക്ഷിക്കുന്ന ചെലവിന്റെ കണക്കുകളെ നല്ലോണം മേമ്പൊടി വിതറി കൂട്ടത്തിൽ സർക്കാരിനിട്ടൊരു നല്ല താങ്ങും താങ്ങി അങ്ങ് കൊണ്ടുവന്നപ്പോൾ അത് സർക്കാരിന്റെ വെട്ടിപ്പായി. ഇത് ശരിയാണോ? യൂണിയന് സർക്കാരിന് കൊടുത്ത മെമ്മോറാണ്ടത്തിലെ പ്രൊഫഷണൽ ആയി കൊടുത്ത പ്രതീക്ഷിത ചെലവുകൾ സംബന്ധിച്ച സ്റ്റേറ്റ്മെന്റ് ആണ്. അതെടുത്ത് സർക്കാർ ചെലവാക്കിയ തുകയെന്ന് വിളിച്ചു കൂവി പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത് എന്തൊരു ഭീകരതയാണ്. ഇത് പറയാതിരിക്കാനാകില്ല. ആഗസ്റ്റ് 17-നാണ്, അതായത് രക്ഷാപ്രവർത്തനങ്ങൾ പകുതി വഴി പോലും എത്താത്ത സമയത്ത് അതിന്റെ വ്യാപ്തി എന്താണെന്ന് പോലും കൃത്യമായി മനസ്സിലാക്കുന്നതിന് മുമ്പ് ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര സഹായം ലഭിക്കാൻ കൊടുത്ത മെമ്മോറാണ്ടത്തിലെ കൊടുത്ത കണക്കിലെ ചെലവായ പണമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് എന്തുമാത്രം ഭീകരതയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച ഇന്റർ മിനിസ്ട്രി ടീം ആഗസ്റ്റ് 9-ന് വയനാട് സന്ദർശിക്കുന്നു. 10-ാം തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ആവശ്യങ്ങൾ പറയൂ, പരിഗണിക്കൂ എന്ന് ഉറപ്പ് പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ 17-ാം തീയതി കൊടുത്ത മെമ്മോറാണ്ടത്തിലെ പ്രതീക്ഷിത ചെലവുകൾ സംബന്ധിച്ച സ്റ്റേറ്റ്മെന്റുകളാണ് ഈ വാർത്തകളുടെ ഉറവിടം. ഈ ചില വസ്തുതകൾ കൂടി പറയേണ്ടതുണ്ട്. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും ലഭിക്കുന്ന പണം കേന്ദ്ര മാനദണ്ഡം അനുസരിച്ചാണ് ഒരു വീടിന് 1.3 ലക്ഷം രൂപയാണ് ഇതനുസരിച്ച് കിട്ടുക. യഥാർത്ഥത്തിൽ നൽകുന്നത് 2 ലക്ഷം രൂപ വീതമാണ്. ഇതൊക്കെ നമ്മുടെ നിവേദനത്തിൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് അക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത്. ഭക്ഷണം, വസ്ത്രം, മൃതശരീരം മറവു ചെയ്യൽ എന്നിവയിലും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിലും എല്ലാം ചാനലുകൾ പറയുന്ന ചെലവ് കണക്ക് ചെലവായ തുകയല്ല, പ്രതീക്ഷിത ചെലവുകളും സംബന്ധിച്ച നിവേദനമാണ് സ്റ്റേറ്റ്മെന്റുമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ബില്ലുകൾ സെറ്റിൽ ചെയ്ത ചെലവ് കണക്കാണ് എന്ന നുണയാണ് ഈ ചാനലുകൾ പ്രചരിക്കുന്നത്. ഇങ്ങനെ വലിയ കണക്കുകൾ പറയുന്നത് എന്തിനാണ് എന്നത് കൂടി മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാർ പരിശോധിച്ചാണ് അനുവദിക്കുന്നത്, അതായത് തുക അനുവദിച്ച് കിട്ടുന്നത്. ലഭിക്കുന്ന പണം ചട്ടപ്രകാരമുള്ള ബില്ലുകൾക്ക് അനുസരിച്ചാണ് ചെലവാക്കുക. ഇപ്പോൾ ഇത് പ്രതീക്ഷിത ചെലവ് സംബന്ധിച്ച സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. ഈ വാർത്തയുടെ പൊള്ളത്തരം മനസ്സിലാക്കാനും ബെയിലി പാലത്തിന്റെ കഥ ഒന്ന് നോക്കിയാൽ മതി. സൈന്യം നൽകുന്ന ബില്ല് പ്രകാരമല്ലേ പണം ചെലവിടാൻ പറ്റൂ.
എക്കാലവും ചെളി നീക്കാൻ ഷെഡ്യൂൾ അനുസരിച്ചുള്ള നിരക്കുകൾക്ക് പ്രകാരമേ ചെലവിടാൻ പറ്റൂ. ഇങ്ങനെയുള്ള ഓരോന്നും കോടതിയിൽ കൊടുത്ത നിവേദനത്തിന്റെ പകർപ്പിൽ നിന്നും ഇമ്മാതി കഥകൾ മെനഞ്ഞെടുക്കണമെങ്കിൽ എന്താണ് ഇവരുടെ കേരള വിരുദ്ധത എന്ന് തിരിച്ചറിയണം. മാധ്യമങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. എത്ര കള്ളത്തരങ്ങൾ കൊണ്ടും സത്യത്തെ പൊതിഞ്ഞാലും അവയെല്ലാം മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ സംശയമില്ല. വാർത്തയിൽ തെറ്റുപറ്റിയെന്ന് ബോധ്യമായതോടെ ക്ഷമ ചോദിക്കാൻ 24-ലെ ശ്രീകണ്ഠൻ സാർ തയ്യാറായി. എന്നാൽ മറ്റു മാധ്യമങ്ങളാവട്ടെ വെറും സെക്കൻഡുകൾ ശേഷിക്കുന്ന ഒരു വാർത്തയായി വായിച്ചു പോയി. കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ channel ചർച്ച വെക്കുന്നവർ എന്തേ തെറ്റുതിരുത്താനായി അതിൽ മൂന്നിലൊന്ന് സമയം പോലും എടുക്കുന്നില്ല? ഇതാണ് കാലം.